ഇങ്ങനെയുള്ള സ്ഥലത്ത് മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ പെൺകുട്ടികൾ എന്തു ചെയ്യും? ആരും പരിഹസിക്കുകയൊന്നും വേണ്ട. മൂത്രമൊഴിക്കാൻ മുട്ടുക എന്ന് പറഞ്ഞത് അതൊരു മനുഷ്യ സഹജമായിട്ടുള്ളൊരു പ്രതിഭാസമാണ്. അതിനിപ്പോൾ ഡോക്ടറെന്നോ എഞ്ചിനീയറെന്നോ വക്കീലെന്നോ ജഡ്ജിയെന്നോ വിദ്യാർത്ഥിയെന്നോ ടീച്ചറെന്നോ വീട്ടമ്മയെന്നോ അങ്ങനെ ഭേദഭാവങ്ങളൊന്നും തന്നെയില്ല. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദയവായി എല്ലാവരോടും ഒരു അപേക്ഷയുണ്ട്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് അമ്മയുണ്ട്, അല്ലെ പെങ്ങന്മാരുണ്ട്, ഭാര്യയുണ്ട്, അനുജത്തിമാരുണ്ട്. ഏതെങ്കിലും സ്ത്രീകളുമായി നിങ്ങളുടെ കുടുംബത്ത് അല്ലെങ്കിൽ കുടുംബത്തിൽ ഇപ്പോൾ സ്ത്രീകളില്ലാത്ത ഒരു വീട് പോലും നമ്മുടെ കേരള സമൂഹത്തിലില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ദയവായി എല്ലാവരോടും എൻ്റെ വിനീതമായ അപേക്ഷയാണ്, ദയവായി ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം ഏതൊരു സ്ത്രീക്കും അനുഭവിക്കാവുന്ന അല്ലെങ്കിൽ ഏതൊരു സ്ത്രീയും കടന്നു പോകുന്ന ഒരു പ്രത്യേക വിഷയത്തിലേക്കാണ് ഞാൻ ഇന്ന് വിരൽ ചൂണ്ടുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ മകനൊരു driving test ഉണ്ടായിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റിന് നമുക്കറിയാം, രാവിലെ അതിരാവിലെ തന്നെ നമുക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈസൻസ് എടുക്കുവാനുള്ള ടെസ്റ്റാണ്. അപ്പോൾ അതിരാവിലെ തന്നെ വിളിച്ച് ഡ്രൈവിംഗ് സ്കൂളിലേക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതിരാവിലെ 6 മണിക്ക് തന്നെ ഡ്രൈവിംഗ് മീൻസ് എന്താ പറയുക പ്രാക്ടീസ് നടക്കുന്ന, അതായത് ലൈസൻസ് എടുക്കാനായിട്ട് ഉള്ള ഗ്രൗണ്ട് ഉണ്ടല്ലോ നമ്മളുടെ, പിന്നെ MDV ഒക്കെ വരുന്ന മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടേഴ്സൊക്കെ വരുന്ന ആ ഗ്രൗണ്ട്, അവിടെ പോയിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അവിടെ വെച്ച് H എടുക്കണം, 8 എടുക്കണം, ഇതൊക്കെ ചെയ്യണം. അപ്പോൾ അതിരാവിലെ തന്നെ ചെല്ലണം എന്ന് പറഞ്ഞു. നിങ്ങൾക്കറിയാമായിരിക്കും ഇപ്പോൾ driving test പഴയതുപോലെയല്ല, കുറച്ചുകൂടി കടുപ്പമാണ്. എല്ലാവർക്കും വളരെയേറെ ടെൻഷനാണ്. ഒരു ടെസ്റ്റിന് വേണ്ടി പോകുമ്പോഴേക്കും എത്തരത്തിലാണ്, ഏത് തരത്തിലാണ്, വളരെ 8 എടുക്കണം, പിന്നെ അതുകൂടാതെ തന്നെ H എടുക്കണം, റോഡിൽ ഓടിക്കണം, അങ്ങനെയുള്ള പ്രൊസീജിയേഴ്സൊക്കെ ധാരാളമായിട്ടുണ്ട്. മുൻപൊക്കെ ഡ്രൈവിങ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഈസി ആയിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്, എനിക്കറിയില്ല. പക്ഷേ ഇപ്പോഴ് കുറച്ചുകൂടെ പാസ്സാകാനായിട്ട്, അതായത് വളരെ മൈന്യൂട്ടായിട്ടുള്ള തെറ്റുകൾ കണ്ടാൽ പോലും അവർ മീൻസ് നമ്മളെ റിജക്റ്റ് ചെയ്യുന്ന ഒരു സ്ഥിതി വിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. തീർച്ചയായിട്ടും അത് നല്ല കാര്യമാണ്. കാരണം ഡ്രൈവിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവൻ ഞാണിന്മേൽ കളിയാണ്, ജീവൻ മരണ പോരാട്ടമാണ്. നമ്മളുടെ ജീവൻ വെച്ചിട്ടാണ് നമ്മൾ ഈ വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ട് പോകുന്നത്, ശരിയല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ രാവിലെ മകനുമായിട്ട് രാവിലെ വീട്ടിൽ നിന്ന് ഏകദേശം 5, 5:30 കൂടിയിട്ട് പുറപ്പെട്ടിട്ടാണ് ഈ പറഞ്ഞ സ്ഥലത്ത് ഒരു 6 മണിയോട് കൂടിയിട്ട് 6, 6:10 ആയപ്പോഴെത്തി. കാരണം പല ഡ്രൈവിംഗ് സ്കൂളുകാരും ഒരു driving test നടക്കുമ്പോഴൊരു 8ഓ അല്ല 6ഓ 7ഓ 8ഓ 9ഓ 10ഓ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ കുട്ടികൾ അവിടെ വരാറുണ്ട്. അപ്പോൾ ധാരാളം ആളുകൾ അവിടെ എത്തുന്ന സ്ഥലമാണ് ഈ ലൈസൻസ് എടുക്കുവാനുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ. അപ്പോൾ രാവിലെ തന്നെ ആസ് ഏർലി ആസ് പോസിബിൾ നമ്മൾ എത്തിയാൽ മാത്രമേ നമുക്കവിടെ ശരിയായിട്ട് പറഞ്ഞാൽ 8 എടുക്കുവാനായിട്ടും H എടുക്കുവാനൊക്കെ ആയിട്ട് ഗ്രൗണ്ടിലായിട്ട് നമുക്ക് ആ സ്പേസ് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടും എല്ലാവരും നേരത്തെ തന്നെ എത്തുവാനായിട്ട് ഈ ഡ്രൈവിംഗ് സ്കൂളിലെ ആശാന്മാർ എല്ലാവരോടും പറയും. അതുപോലെ തന്നെ എൻ്റെ മകനോടും പറഞ്ഞു. ഞാനും മോനും കൂടെ രാവിലെ തന്നെ അതിരാവിലെ ഒരു 6 മണി 6:10 ആയപ്പോഴേക്കും അവിടെ എത്തി. ഞങ്ങൾ എത്തുന്നതിന് മുൻപ് തന്നെ പെൺകുട്ടികളും ആൺകുട്ടികളുമായിട്ട് ധാരാളം പേര് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഒരു 10-15 പേരോളം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെയും പിന്നെയും ധാരാളം ധാരാളം ആളുകളൊക്കെ വന്നു. അപ്പോൾ ഈ ഗ്രൗണ്ടിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണ് അടുത്ത പരിപാടി? അവർ നമ്മളെ കൊണ്ട് ഈ പഠിക്കാൻ പോകുന്ന കുട്ടികൾ 9,000 രൂപ, 9 സംതിങ് ആണ് ഇപ്പോൾ 2ഉം 4ഉം എടുക്കാനുള്ള ചാർജ് അത്രയുമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മിക്കവാറും ആളുകളൊക്കെ തന്നെ 2ഉം 4ഉം ഒരുമിച്ചെടുക്കുകയാണ്. ഒരു ഒറ്റയടിക്ക് പരിപാടി കഴിയുമല്ലോ എന്ന് പറഞ്ഞിട്ട് 2 വീലറും 4 വീലറും ഒരുമിച്ചെടുക്കാനുള്ള സംവിധാനത്തിലാണ് എല്ലാവരും തന്നെ എത്തുന്നത്. ഞാനത് എടുത്തു പറയുകയാണ്, പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും. അതിനകത്ത് സ്ത്രീകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വീട്ടമ്മമാരുണ്ടായിരിക്കും, പ്രൊഫഷണൽ ലേഡീസ് ഉണ്ടായിരിക്കും, ഡോക്ടേഴ്സ് ഉണ്ടായിരിക്കും, എഞ്ചിനീയേഴ്സ് ഉണ്ടായിരിക്കും, പഠിക്കുന്ന പെൺകുട്ടികളുണ്ടായിരിക്കും, നേഴ്സുമാരുണ്ട്. പല തുറകളിലുള്ള വീട്ടമ്മമാരാണ്. ചെറിയ പെൺകുട്ടികൾ മുതൽ പ്രായമായ ലേഡീസൊക്കെയാണ് ഈ ഡ്രൈവിംഗ് സ്കൂളിലേക്ക് വരുന്നത്. അപ്പോൾ വന്നിട്ട് ഓരോരുത്തരും അവരുടെ ടേൺ അനുസരിച്ചിട്ട് 8 എടുക്കുന്നു, H എടുക്കുന്നു, അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രാവിലെ നമ്മൾ എത്തുന്നത്, ഞാൻ പറഞ്ഞു രാവിലെ എത്തുന്ന സമയം എന്ന് പറഞ്ഞാൽ 6 മണി 6:30 ആകുമ്പോഴാണ് എത്തുന്നത്. ഈ ടെസ്റ്റ് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ചില മഴയൊക്കെയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ധാരാളം തിരക്കൊക്കെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കഴിയുന്ന സമയം ഏകദേശം ഒരു ഗ്രൗണ്ടിലും പിന്നെ ഇത് രണ്ടും കഴിഞ്ഞ് പിന്നെ <coughs> എക്സ്ക്യൂസ് മീ റോഡൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഒരു 11:30 12 മണിയൊക്കെയാണ്. ചിലപ്പോൾ അതിനേക്കാൾ വൈകാറുണ്ട്, ചിലപ്പോൾ അതിനേക്കാൾ നേരത്തെയൊക്കെ കഴിയാറുണ്ട്. അപ്പോൾ ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന് വരുമ്പോൾ നമുക്കുള്ള ഉണ്ടാകുന്ന ഒരു സംഗതി എന്താണ്? നമുക്ക് ആങ്സൈറ്റി ഉണ്ടാകും, ശരിയല്ലേ? നമുക്ക് ആങ്സൈറ്റി ഉണ്ടാകും, നമുക്ക് ടെൻഷനാണ്. അയ്യോ അത് നമ്മൾ കമ്പിയൊക്കെ തട്ടിക്കളയുമോ, നമുക്ക് റോഡിൽ നന്നായിട്ട് ഓടിക്കാൻ പറ്റുമോ, പിന്നെ MVD എന്തായിരിക്കും ചോദിക്കുന്നത്, നമ്മൾ പാസ്സാകുമോ, അങ്ങനെയുള്ള പല ടെസ്റ്റുകളും നമ്മൾ മനുഷ്യരായിട്ടുള്ള എല്ലാവർക്കും ഈ ഡ്രൈവിങ്ങിലേക്ക് പോകുന്നവരുടെ മാനസികാവസ്ഥ ഒരു പരീക്ഷയാണ്. ഒരു പരീക്ഷയിലേക്ക് പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും അത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥ നമുക്കുണ്ടാകുക മാനുഷികമാണ്, മനുഷ്യർക്കൊക്കെ ഉണ്ടാകുന്ന സഹജമായ വികാരമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില സംഗതികളിലേക്ക് നമുക്ക് പോകുമ്പോഴെന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ കുറച്ചുകൂടെ കഠിനമാണ്. വളരെ പങ്ക്ച്വലായിട്ട് വേണം ഓടിക്കാൻ എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്താണ് സംഭവിക്കുക, നമുക്ക് ഇച്ചിരി ടെൻഷൻ വരും. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം നന്നായിട്ട് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ മുള്ളാൻ മുട്ടും. സ്വാഭാവികമായിട്ട് നമുക്ക് മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടായിരിക്കും. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് കാര്യം സാധിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാകുമ്പോൾ ആണുങ്ങളെ സംബന്ധിച്ചുള്ള അതൊരു വലിയ വിഷയമുള്ള കാര്യമല്ല. കാരണം നമ്മളുടെ സമൂഹത്തിൽ ഒരു ആണ് പോയിട്ട് ഒരു റോഡ് ഓരത്തോ അല്ലെങ്കിൽ ഒരു ഒതുക്കത്തിലോ പോയി മുള്ളുന്ന പോലെ ഒരു പെണ്ണിന് തുണിയും പൊക്കി പിടിച്ചിട്ട് അവിടെ പോയി ഇരുന്ന് മുള്ളാനായിട്ട് ഒരിക്കലും സാധിക്കുകയില്ല. അത് നമ്മുടെ സംസ്കാരത്തിനും അല്ലെങ്കിൽ അവരുടെ സംസ്കാരത്തിനും അവരുടെ ആ പിന്നെ ശാരീരിക സംവിധാനക്രമത്തിനും അത് ഒരിക്കലും ഉതകുന്നതല്ല. അങ്ങനെ ഒരു പെൺകുട്ടികളും ലോകത്ത് എവിടെയും തന്നെ മറ്റ് രാജ്യങ്ങളിലൊക്കെ ചെയ്യുമോ എന്നുള്ള കാര്യമല്ല, നമ്മുടെ കേരളത്തിലുള്ള പെൺകുട്ടികളൊന്നും ഇന്ത്യയിലുള്ള ഒരു പെൺകുട്ടികളും അങ്ങനെ പൊതുസ്ഥലത്ത് പോയിട്ട് റോഡിൻ്റെ സൈഡിലൊക്കെ പോയിരുന്നിട്ട് മൂത്രമൊഴിക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന സംഗതിയല്ല. പിന്നെ ഈ driving test നടക്കുന്ന സ്ഥലം എങ്ങനെയാണെന്ന് വെച്ചാൽ അതൊരു ഒതുങ്ങിയ സ്ഥലമായിരിക്കും, റോഡിൽ നിന്നൊക്കെ വളരെയേറെ ഉള്ളിലേക്കുള്ള സ്ഥലമായിരിക്കും. അതായത് വിജനമായ റോഡുള്ള സ്ഥലങ്ങളിലാണ്. കാരണം ഈ കുട്ടികളെയും കൊണ്ടൊക്കെ റോഡിൽ കൂടി ഇങ്ങനെ പിന്നെ റോഡ് ടെസ്റ്റ് നടത്താൻ വേണ്ടി ഓടിച്ചു പോകണമല്ലോ. അപ്പോൾ ട്രാഫിക് ബ്ലോക്കൊന്നുമില്ലാത്ത, അധികം പിന്നെ ജനവാസ മേഖലയൊന്നുമല്ലാത്ത, കടകളോ അങ്ങനെയൊന്നുമില്ലാത്ത ഒതുങ്ങിയ ഏതെങ്കിലും സ്ഥലത്താണ് മിക്കവാറും ഉള്ള സ്ഥലങ്ങളിൽ, അല്ലെ വലിയ പട്ടണ പ്രാന്തപ്രദേശങ്ങളൊക്കെ. എന്ന് വെച്ചാൽ ഈ ഗ്രാമപ്രദേശങ്ങളിലെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഒതുങ്ങിയ, ടൗണിൽ നിന്ന് 1, 2, 3 കിലോമീറ്ററൊക്കെ ഒതുങ്ങിയ അല്ലെങ്കിൽ വളരെ ഉള്ളിലുള്ള ഒരു സ്ഥലത്തായിരിക്കും മിക്കവാറും ഈ ഒരു ടെസ്റ്റ് നടത്തുക. അപ്പോൾ അവിടെ വെച്ച് ഒരു കടയോ അല്ലെങ്കിൽ ഹോട്ടലോ അങ്ങനെയുള്ള സംവിധാനമൊന്നുമില്ല. ഒന്നും മൂത്രമൊഴിക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ലേഡീസിന് ഓടിപ്പോയി ടൗണിലൊക്കെ ആണെങ്കിൽ നമുക്കൊരു എന്തെങ്കിലും കംഫർട്ട് സ്റ്റേഷനോ എവിടെയെങ്കിലും എന്തെങ്കിലും കാണാം, അതല്ലെങ്കിൽ ഒരു ഹോട്ടലിലേക്ക് കയറി നമുക്ക് അവിടെ പോയിട്ട് മൂത്രമൊഴിക്കാൻ പറ്റും. ഈ ഉള്ളിലുള്ള ഇങ്ങനെയുള്ള പ്രദേശം എവിടെ പോയി മുള്ളുവാനായിട്ടാണ്? അടുത്തുള്ള വീടുകളൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ തന്നെയാണെങ്കിലും ഒരു വീട്ടിലേക്ക് എൻ്റെ ചേച്ചി എനിക്കൊന്ന് മൂത്രമൊഴിക്കണമെന്ന് ഈ ലൈൻ ലൈനായിട്ട് പെൺകുട്ടികൾക്ക് പോകാൻ പറ്റുമോ? വീടുണ്ടെങ്കിലൊക്കെ. അല്ലാത്ത സ്ഥലത്ത് ഇപ്പോഴൊന്നും സേഫ് അല്ല. മിക്കവാറുമൊക്കെ ആളുകളൊക്കെ വർക്കിംഗ് വുമൺ ഉള്ള ആളുകളാണ്, എല്ലാവരും വീട് പൂട്ടിയിട്ടൊക്കെ പോകുന്ന ആളുകളാണ്. അങ്ങനെ പെൺകുട്ടികൾക്കൊക്കെ അത് ഭയങ്കര പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരു സംഗതിയാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്, മനസ്സിൽ അറിയാവുന്ന കാര്യമാണ്. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, മോൻ്റെ ടെസ്റ്റ് കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ലാതെ പിന്നെ ആദ്യം 8 എടുത്തു, അതിനുശേഷം പിന്നെ ബൈക്ക് ഓടിച്ച് കാണിച്ചു, അതിനുശേഷം പിന്നെ അടുത്ത ടേൺ എന്ന് വെച്ചാൽ എച്ച് എടുക്കണം, എച്ച് എടുത്തു, അതിനുശേഷം റോഡ് ഓടിച്ച് കാണിച്ചു. ഈ പരിപാടികളെല്ലാം കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 12, 12:30 മണിയായി. രാവിലെ ഞങ്ങൾ 6 മണിക്ക് എത്തിയതാണ്. അതിനുശേഷം 6.5 മണിക്കൂറിന് ശേഷമാണ് ഈ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒന്ന് ഫ്രീ ആയി റിലാക്സ് ആയിട്ട് ഒരു ചായ കുടിക്കാൻ പോലും നമുക്ക് പോകാനായിട്ട് സാധിച്ചത്. കാരണം ഇതിനിടയ്ക്ക് ഈ ടെസ്റ്റ് നടക്കുന്നതിനിടയ്ക്ക് നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. കാരണം അത് റുട്ടീനായിട്ട് നടക്കുന്ന സംഗതിയാണ്, നമ്മൾ അവിടെ തന്നെ വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിനിടയ്ക്ക് നമുക്കൊരു മൂത്രശങ്ക ഉണ്ടായിക്കഴിഞ്ഞാൽ ഒന്ന് യൂറിൻ പാസ് ചെയ്യണമെന്ന് ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആൺകുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പുരുഷന്മാരാണെങ്കിൽ എവിടേക്കെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് പോലും ബുദ്ധിമുട്ടാണ്. ഈവൻ എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് ഞാൻ പിന്നെ ഞാൻ എൻ്റെ വണ്ടിയുമായിട്ടാണ് പോയത്. ഒരു വണ്ടി ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടുത്തെ ഡോറ് തുറന്നിട്ട് ആ ഡോറിൻ്റെ സൈഡിൽ നിന്നിട്ട് അത്ര ബുദ്ധിമുട്ടാണ് നമ്മൾക്ക് പുരുഷന്മാർക്ക് പോലും ഒന്ന് മൂത്രമൊഴിക്കാനുള്ളത്. ആ സമയത്ത് ഒരു സ്ത്രീ, ഒരു പെൺകുട്ടിക്ക് അതും ഇങ്ങനെയുള്ള ടെൻഷനായുള്ള ഒരു ടെസ്റ്റിനൊക്കെ പോകുമ്പോഴേക്കും അവരെന്താണ് ചെയ്യേണ്ടത്? അവർ ഡയപ്പർ കെട്ടിക്കൊണ്ടൊന്നും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു ടെസ്റ്റിന് പോകുമ്പോഴത്തേനും അങ്ങനെ നടക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണോ? അത് പോസിബിൾ ആകുന്ന സംഗതിയല്ല. കാരണം ഞാനിത് പറയാൻ കാര്യം, ഞാൻ ടെസ്റ്റ് കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. വെയിറ്റിംഗ് ഷെഡ് എന്ന് വെച്ചാൽ ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു ഷെഡ് പോലെയുള്ള സ്ഥലമാണ്. അവിടെ ഒരു പെൺകുട്ടി ഇരുന്ന് കരയുകയാണ്. ഒരു പെൺകുട്ടി ഇരുന്ന് കരഞ്ഞപ്പോൾ എനിക്കതിനോട് ചോദ്യം ചോദിക്കാൻ പറ്റത്തില്ല എന്താണെന്നുള്ള കാര്യം. അപ്പോൾ അതിൻ്റെ അടുത്ത് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഇരിക്കുന്നുണ്ട്. ആ കൊച്ചിൻ്റെ ടെസ്റ്റ് കഴിഞ്ഞാണ്. ടെസ്റ്റ് കഴിഞ്ഞിട്ട് അത് പിന്നെ എച്ച് എടുത്തു. എച്ച് എടുത്തിട്ട് വന്ന് എട്ടൊക്കെ എടുത്ത് കുഴപ്പമൊന്നുമില്ല. റോഡിന് പോയ സമയത്ത് അതിന് ശരിയായിട്ട് പറഞ്ഞാൽ കണ്ടമാനം ഭയങ്കരമായിട്ട് മൂത്രശങ്ക വന്നു. അപ്പോൾ ഈ നമ്മൾ MVD ഒക്കെ ഇരിക്കുമ്പോൾ പിള്ളേരിങ്ങനെ വിറച്ചിട്ടാണ്, കാലും കൈയൊക്കെ വിറച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിന് പ്രോപ്പറായിട്ട് ക്ലച്ച് ചവിട്ടാനോ ആക്സിലേറ്റർ ചവിട്ടാനോ ബ്രേക്ക് അതിനത് അത് പ്രോപ്പറായിട്ട് ആ സമയത്ത് അതിന് ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറ്റാത്തതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടെൻഷനും ആ പ്രഷറും വന്നിട്ട് അത് അവിടെ വെച്ചിട്ട് എന്ത് പറ്റും, ആ കാര്യം അങ്ങ് നടന്നു പോകും. പെൺകുട്ടിയല്ലേ, ആൺകുട്ടികളെ പോലെയല്ലല്ലോ. അത് ശരിയായിട്ട് പറഞ്ഞാൽ അതിന് ഇൻ ബിറ്റ്വീൻ അത് ചെറുതായിട്ടത് അങ്ങനെ അതൊരു ചെറിയ സംഭവം സംഭവിച്ചു പോയി, അത് ഫെയിലാകുകയും ചെയ്തു. കാരണം അതിനവിടെ ആ സമയത്ത് ക്ലച്ച് കൊടുത്തിട്ട് മാറ്റിയെടുത്ത് അങ്ങനെ മറ്റ് അടുത്ത കാലെടുത്ത് ആക്സിലേറ്ററിലോ അല്ലെങ്കിൽ ബ്രേക്കിലോ ഒന്നും കൊടുക്കാനുള്ള സാവകാശം ലഭിച്ചില്ല. ഇങ്ങനെയുള്ള ടെൻഷനാകുന്ന സമയത്ത് ഇത് ഏതൊരു വ്യക്തിക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഇതെങ്ങനെ എന്നോട് ഓപ്പണായിട്ട് പറഞ്ഞില്ല, അവരവിടെ സംസാരിക്കുന്നത് കണ്ടിട്ട് ഞാനത് കേട്ടതാണ്, കേട്ട് ഞാൻ മനസ്സിലാക്കിയതാണ്. അപ്പോൾ ആ കുട്ടി കരഞ്ഞുകൊണ്ട് ഫെയിലായപ്പോൾ ഇപ്പോൾ ഇനി നമുക്കറിയാം, ഫെയിൽ ഒരു കുട്ടി പഠിക്കുന്ന കുട്ടിയാണെന്നുണ്ടെങ്കിലും ജോലിയുള്ള ആൾക്കാരാണെങ്കിലും ഒരു രണ്ടോ മൂന്നോ മാസം ഓരോ ദിവസവും 2-3 മണിക്കൂർ മെനക്കെട്ട് പോയി രാവിലെ വൈകുന്നേരമൊക്കെ പോയിട്ട് ഇത് പഠിച്ചിട്ട് എങ്ങനെയെങ്കിലും പഠിച്ച് പാസ്സായി ഒന്ന് ഔട്ടായി വരണം എന്നുള്ള സംഗതിയാണ്. നമ്മൾ ഈ ഒരു റീസൺ കൊണ്ട് ഇത് തീർച്ചയായിട്ടും ഇതൊരു വളരെ സ്പഷ്ടമായിട്ടൊരു കാരണമാണ്. കാരണം ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അത്രയേറെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാകുമ്പോഴത്തേനും നമുക്ക് എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? ഒരു സ്ത്രീയെ സംബന്ധിച്ചോളം നിങ്ങൾ സ്ത്രീകൾ ഇത് കേൾക്കുന്നുണ്ട്, നിങ്ങൾ പ്രതികരിക്കണം, തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ ചുരിദാറിനകത്ത് മുള്ളുവോ? അതോ നിങ്ങൾ സാരി ഉടുക്കുവാണെങ്കിൽ സാരി അല്ലെങ്കിൽ അത് മാറിപ്പോയിട്ട് സൈഡിൽ പോയിട്ടിരിക്കുവോ? എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്? നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു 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 ദുർഘടമായ അവസ്ഥ നിങ്ങൾ ഫേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? ഇത് ശരിയായി കഴിഞ്ഞാൽ അവിടെ അത്തരത്തിലുള്ള ഒരു സംവിധാനം നടക്കുന്ന സമയത്ത് നമുക്ക് ഒരു ട്രാൻസ്പോർട്ടോ KSRTCയോ അല്ലെന്നുണ്ടെങ്കിലോ വെയിറ്റിംഗ് ഷെഡോ അവിടെയൊക്കെയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. മേ ബി അത് 1 മണിക്കൂറോ 2 മണിക്കൂറത്തെ കേസാണെങ്കിൽ കുഴപ്പമില്ല, ഓക്കെ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ പള്ളിയിൽ പോയി, അമ്പലത്തിൽ പോയി, മറ്റു സ്ഥലങ്ങളിൽ പോയി നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെയല്ല ഒരു ടെസ്റ്റിന് പോകുമ്പോൾ, ഇതുപോലെയുള്ള ഈ ഡ്രൈവിംഗ് ടെസ്റ്റിനൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ അകത്തുള്ള ഈ പ്രതിപ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാകും. അങ്ങനെ ടെൻഷനൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഇത്തരത്തിലുള്ള ചില സംഗതികൾ നമുക്ക് ഒന്ന് നടത്തിയാൽ കൊള്ളാമെന്നുള്ള വികാരങ്ങളും വിചാരവും നമ്മൾ ഹ്യൂമൻ ബീയിങ്സ് നമുക്കുണ്ടാകുക സഹജമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ബഹുമാനപ്പെട്ട അധികാരികളോടുള്ള അപേക്ഷയാണ്, എൻ്റെ മാത്രം അപേക്ഷയല്ല, സകല ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാനിത് പറയുകയാണ്. ഇങ്ങനെയുള്ള സംഗതികൾ നടക്കുമ്പോൾ നിങ്ങളൊന്ന് ടെമ്പററി ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്ന് എടുത്തുകൊണ്ട് പോകുക. ഇപ്പോഴതൊക്കെ കോമൺ ആയിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഇതാണ്. എത്രയോ ഒരു മറവുള്ള ഒരു സംഗതി, ഒരു ഇതായിട്ട് എന്താ പറയുക, നമ്മുടെ ഇപ്പം ഈ ടോയ്ലറ്റുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പം ഡിസ്പോസിബിളായിട്ട് നമുക്ക് ജസ്റ്റ് കൊണ്ട് വെക്കാവുന്ന ഇതൊക്കെ വല്ല ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് അവിടുന്ന് അത് പെർമനൻ്റായിട്ട് അവിടെ സ്ഥാപിച്ചാൽ തന്നെ എന്താണ് കുഴപ്പം? അത് വളരെ അത്യാവശ്യമുള്ള സംഗതിയാണ്. ദയവ് ചെയ്തിട്ട് ആ കുട്ടിയുടെ കരച്ചിൽ, ആ കുട്ടിയുടെ മുഖഭാവം, ആ കുട്ടിയുടെ ആ ഒരു ടെൻഷനും വെപ്രാളം നമുക്കറിയാം. അത് എന്താ പറയുക, നമുക്ക് ആ ഒരു വികാരം വികാരം എന്നാൽ ആണോ അതിന് പറയേണ്ടത്? നമ്മുടെ ആ വരുന്ന ഒരു ഭയങ്കരമായിട്ടുള്ള ടെൻഷനും നമുക്ക് വരുന്ന നമ്മുടെ ആ പ്രഷറുമൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെന്നുണ്ടെങ്കിലും ഇത് തീർച്ചയായിട്ടും വളരെ അത്യന്താപേക്ഷിതമാണ്. അധികാരികളുടെ അടുത്തേക്ക് ഇത് തീർച്ചയായിട്ടും എത്തട്ടെ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിനെതിരെ ഒരു പൊതു താല്പര്യ ഹർജി തന്നെ ഞാൻ ഫയൽ ചെയ്താലോ എന്ന്, ഏറ്റവും അടുത്ത ദിവസം തന്നെ ചെയ്താലോ എന്ന് ഞാൻ തീർച്ചയായിട്ടും വളരെ സീരിയസ് ആയിട്ട് അതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഓരോരുത്തരും ഒപ്പം നിൽക്കും. എല്ലാവരുടെയും പൊതുവായിട്ടുള്ള നമ്മുടെ സ്ത്രീ സമൂഹത്തിന് മാത്രമല്ല, നമ്മുടെ മൊത്തത്തിലുള്ള എല്ലാവർക്കും വേണ്ട ഒരു സംഗതിയാണ് എന്ന് മനസ്സിലാക്കി എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഇതൊക്കെ നമുക്ക് നമ്മുടെ ബേസിക് നീഡ്സാണ്. ട്രാവൽ വിസുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായവുമായി നാളെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും എത്തുന്നവരെ തൽക്കാലം എല്ലാവരോടും വിട പറയുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you.